Rose day, propose day, chocolate day, teddy day, promise day, kiss day, hug day, Valentine's day. റോസാപുഷ്പം കൊടുക്കുന്ന ദിവസം, എന്നെ പ്രണയിക്കുമോ എന്ന് കെഞ്ചി ചോദിക്കുന്ന ദിവസം, മധുരം കൊടുക്കുന്ന ദിവസം, ടോയ്സുകൾ പാവക്കുട്ടികൾ പ്രതീകാത്മകമായി സ്നേഹത്തിന്റെ പ്രതീകാത്മകമായി കൈമാറുന്ന ദിവസം, വാക്കുകൊടുക്കുന്ന ദിവസം, ഞാൻ നിന്നെ പ്രണയിക്കുന്നു എന്ന് വാക്കുകൊടുക്കുന്ന ദിവസം, ചുടുചുംബനങ്ങൾ അർപ്പിക്കുന്ന ദിവസം, കെട്ടിപ്പിണരുന്ന ദിവസം, എല്ലാ കുത്തഴിഞ്ഞ ലൈംഗികതയുടെയും കവാടങ്ങൾ തുറക്കുന്ന ദിവസം. ഫെബ്രുവരി 7 മുതൽക്ക് 14 വരെയുള്ള ദിവസങ്ങൾ പ്രണയത്തിനു വേണ്ടി കേവലമായ കുത്തഴിഞ്ഞ ലൈംഗികതയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാ. അതിനുവേണ്ടി ഒരു മുദ്രാവാക്യവും LGBTQAI+ exhibitionalism, voyeurism, bestiality, pedophilia, necrophilia, sexual sadism, sexual masochism, അങ്ങനെ തുടങ്ങി മനസ്സെന്താണോ ആഗ്രഹിക്കുന്നത്, ആഗ്രഹിക്കുന്നതെല്ലാം മനസ്സിന് വകവെച്ചു കൊടുക്കണം. അപ്പോഴേ പൂർണ്ണമായ സ്വാതന്ത്ര്യം ഉണ്ടാകൂ എന്ന് നിരന്തരം കുട്ടികളെ കൊണ്ട് പറയിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, തിന്മയെ നന്മവൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന ലാഘവത്തോടുകൂടെ കാണാൻ പഠിപ്പിക്കുന്ന ഒരു ലോകത്താണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈമാനിന് നല്ല കനം നൽകണേ അല്ലാ, ഇസ്ലാമിന് നല്ല ബലം നൽകണേ റഹ്മാനേ.